ഒരു സാധനം എന്നാണ്ട് ഇത് തിന്നിനി.
തിന്നിനോ?
ആ.
ഇതെന്താ എനിക്കറിയോ? നമ്മൾ തുളസിയാണ്.
തുളസല്ല, എനിക്കറിയാം.
ആ, കൃഷ്ണ തുളസി പറയുന്ന സാധനമാണത്.
ഉം.
കണ്ടോ? ഏ, ആ വാസനിച്ചൊക്കെ അതിൻ്റെ അടുത്ത് കണ്ട്.
ആ.
ആ എന്തിനൊക്കെ പറ്റിയറിയോ? ആ എന്തിനാ നമ്മൾ ഉപയോഗിക്കല്? ഏ, അതിൻ്റെ പിഴിഞ്ഞ് നീരെടുത്ത് കണ്ട്
ഇതിലിട്ടാണ്ട് കുടിച്ചു.
ആ തേനിൽ കൂട്ടിക്കാണ്ട് കഞ്ഞിക്കുറുക്കൻ്റെ ഇലയും കൂട്ടിക്കാണ്ട് അത് കുടിക്കും അല്ലേ?
ഉം.
അതെന്തിനാണ്?
ആ.
എന്താണ് അസുഖം മാറുക? എന്താ പനിയും
ഇതും. കഫട്ട് കഫട്ട്
ജലദോഷവും ആ കഫക്കെട്ടും. ആ എന്താ എന്തൊക്കെയാ മാറുക?
ഇതൊക്കെ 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 ഇതൊക്കെ
ആ ആ ആ ആ നല്ല മണമുണ്ട്. എന്തൊക്കെയാ മാറുക? പനിയും ജലദോഷവും
അത് കഫക്കെട്ട് മാറും.
കഫക്കെട്ടും മാറൂലേ?
ഉം.
ആ
എന്തോ സാധനത്തിന്റെ എന്താണ്?
ഓക്കെ. ഇത് ഇതെന്താ എനിക്കറിയോ?
ആ.
ഈ മരം ഏതാ അറിയോ? ഇത് ഇത് ആ ആ ഇത് ഇത് നമ്മളെ പപ്പായൻ്റെ മരം, പപ്പായൻ്റെ തൈ.
എന്താ? ഈ മരോ? ഈ മരോ? ഈ മരം എന്താ? ആ. ഉം. ഇത് ഇതെന്താ?
ഇതാണ് ചക്കമരം, പ്ലാവ്.
ഉം. ഉം.
ഇത്
ചക്കമരം പാവ്.
ആ ആ പ്ലാവ്. ഏ, അയിമലാണ് നമുക്ക് ചക്ക ഉണ്ടാകുക കേട്ടോ. ഏ, ആ മാണ്ടി കണ്ടല്ലോ ചക്ക ഉണ്ടായിക്കണോ നോക്കിയാ അയിമ.
ഉണ്ടായിനോ?
ഏ, ഉണ്ടായിക്കണം മാണ്ടി നോക്ക്.
ഉണ്ടായിനോ? ചെറിയതുണ്ടാവുണ്ട്.
ഉണ്ടാണ്ടോ?
ഉണ്ടാവുണ്ട്.
ജലദോഷം പിടിച്ചിട്ടുണ്ടോ? തുളസി ഇപ്പം തന്നെ പിഴിഞ്ഞ് തരേണ്ടി വരുമോ? ഏ, ഇല്ലേ?
ജലദോഷം പിടിക്കുന്നില്ല. ഉം.
ആ, ഇപ്പം തുളസി തരണ്ടല്ലേ?
ഇതെന്തില്ല?
അത് നമ്മൾ ചെടിയാ.
ഏ ചെടിയാ?
അതോ അതിനെന്താ ചെടിക്ക് പേരൊന്നും നമുക്കറിയില്ല.
ഏ?
ആ ചെടിക്ക് അത്ത എന്താണെന്ന് അറിയത്തില്ല. എന്തോ ഒരു ചെടി എന്താണ് അത് വെട്ടിക്കൊടുത്ത് പല സൈസും ആക്കിയാലേ പല ഇതിലും ആക്കി ആക്കിയേക്കാം.
ഉം.
ബോള് മാതിരി ആക്കുക, ചതുരത്തിലാക്കുക, ത്രികോണത്തിലാക്കുക. ബുഷ്, ആ ബുഷ് ബുഷ് ബുഷാണ് ഈ ചെടിക്ക് പേര്.
ഉം.